Boche Gold and Diamonds. Buy now, pay later.
ജയിച്ചാലും തോറ്റാലും കുട്ടികൾക്ക് ഫുട്ബോൾ വാങ്ങി നൽകുമെന്ന വാക്ക് പാലിച്ച സ്ഥാനാർത്ഥി. പാലക്കാട് കപ്പൂർ പഞ്ചായത്ത് LDF സ്ഥാനാർത്ഥി പി ശിവനാണ് താരം. ഗോളടിച്ചാൽ രക്ഷിതാക്കളുടെ വോട്ട് മേടിച്ചു തരണമെന്ന് കുട്ടികൾക്ക് മുന്നിൽ വെച്ച പന്തയവും ഒടുവിൽ ഗോളടിച്ചതും സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായിരുന്നു. ഗോളടിച്ചാൽ രക്ഷിതാക്കളുടെ വോട്ട് മേടിച്ചു തരണമെന്ന് കുട്ടികൾക്ക് മുന്നിൽ വെച്ചുള്ള സ്ഥാനാർത്ഥിയുടെ പന്തയം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. വോട്ട് അഭ്യർത്ഥനയ്ക്കിടെയായിരുന്നു LDF സ്ഥാനാർത്ഥിയായിരുന്ന പി ശിവൻ കുട്ടികളുമായി പന്തയം വെക്കുന്നത്. പന്ത് ഗോൾ പോസ്റ്റിലെത്തിച്ചാൽ രക്ഷിതാക്കളുടെ വോട്ട് തനിക്ക് മേടിച്ചു തരണമെന്നായിരുന്നു ആവശ്യം. പിന്നെ കണ്ടത് അസലൊരു ഗോൾ തന്നെയായിരുന്നു.
ഗോള് അടിച്ചാ എന്താ ഉണ്ടാവുക? അല്ല, ഇതിലേക്കല്ല, ഇത് എളുപ്പമാണല്ലോ. ഏ? അതൊക്കെ കയറ്റി നോക്കുക. അതായത് ബോള് കയറ്റിയാല് നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ നിന്ന് ഉമ്മമാരുടെയും അമ്മമാരുടെയും വോട്ട് മേടിക്കണം. പുറത്ത് പോയാ പിന്നെ അച്ഛന്മാരുടെ മാത്രം മേടിച്ചാൽ മതി. പന്തൊക്കെ നമുക്ക് മേടിച്ചുതരാം. പന്തിനൊന്നും പ്രശ്നമില്ല ഞങ്ങൾ.
ഏട്ടൻ വീഴലട്ടാ.
എന്നാ നോക്കുക. അപ്പൊ എല്ലാവരും അമ്മമാരോട് പോയിട്ട് വോട്ട് മേടിക്കണം കേട്ടാ. അപ്പൊ ഓക്കെ.
എല്ലാവരും ശിവനെ വോട്ട് ചെയ്യാൻ പറഞ്ഞു വീട്ടിൽ പോയിട്ടാ.
പഴയ കളി മറന്നില്ല എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
എല്ലാ കളിയും ഇവിടെ എടുത്തുണ്ട്.
കപ്പൂർ പഞ്ചായത്തിലെ 11-ാം വാർഡ് LDF സ്ഥാനാർത്ഥിയായാണ് പി ശിവൻ മത്സരിച്ചത്. തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. ജയിച്ചാലും തോറ്റാലും കുട്ടികൾക്ക് കളിക്കാൻ പന്ത് വാങ്ങി നൽകുമെന്നായിരുന്നു പി ശിവന്റെ വാക്ക്. ഈ ഉറപ്പാണ് കഴിഞ്ഞ ദിവസം പാലിച്ചത്. മന്ത്രി MB Rajesh പന്ത് കൈമാറി. നന്നായി പഠിക്കണം, ഒപ്പം ലഹരി പോലെയുള്ള വിപത്തുകളിൽ അകപ്പെടാതെ കായികക്ഷമതയുള്ള തലമുറയായി വളരണമെന്നും മന്ത്രി പറഞ്ഞു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.